നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളും ഇന്ത്യയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് എപ്പോഴും പുലർത്തുന്നത്. പരസ്പരം സഹായിക്കുന്നത് മുന്നിൽ തന്നെയാണ് ഇന്ത്യയെ കാണുന്നത്. പ്രത്യേകിച്ച് UAE ആകട്ടെ, Qatar, Kuwait, Oman, Saudi Arabia എന്നീ രാഷ്ട്രങ്ങൾ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ഖത്തറൊക്കെ തന്നെയാണ്. ഖത്തറും ഇന്ത്യയും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. ഇന്ത്യക്കാർ കൂടുതൽ ജോലി ചെയ്യുന്ന വിദേശ രാജ്യം കൂടിയാകുന്നു ഖത്തർ എന്നതും എടുത്തു പറയേണ്ടത് തന്നെ. ഇവിടെയുള്ള സ്വദേശികളെക്കാൾ കൂടുതൽ ഇന്ത്യക്കാർ എന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന വേളയിൽ തന്നെയാണ് വേറിട്ട മറ്റൊരു വാർത്ത ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സൈന്യത്തിൽ ഓഫീസർമാരായിരുന്ന 8 പേർ ഖത്തറിലെ ജയിലിൽ കഴിയുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വളരെയേറെ ഗൗരവമുള്ള കേസിൽ പ്രതിചേർത്താണ് ഇവരെ ജയിലിൽ അടച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം കുടുംബാംഗങ്ങൾ ഈ മുൻ സൈനികരെ ജയിലിലെത്തി കാണുകയും ചെയ്തു. ഖത്തർ സൈന്യത്തെ സഹായിക്കുന്ന സംഘത്തിൽ പ്രവർത്തിച്ചിരുന്നു ഇവർ എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. അതായത് ഇന്ത്യൻ നാവികസേനയിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസർമാരായിരുന്നു ഈ 8 പേരും. ഇവർ ഖത്തറിൽ ഒരു ഏജൻസിക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു ചെയ്തത്. 4 മാസമായി ഇവർ ഖത്തറിലെ ജയിലിലാണ് കഴിയുന്നത്. ആദ്യം നയതന്ത്ര ഇടപെടൽ പ്രയാസമായിരുന്നു. എങ്കിലും കഴിഞ്ഞ ദിവസം ഇവരുടെ കുടുംബാംഗങ്ങൾ ജയിലിലെത്തി എല്ലാവരെയും കാണുകയും ചെയ്തു. ഇത്തരത്തിൽ 8 പേരുടെയും കുടുംബാംഗങ്ങൾ ഖത്തറിൽ തന്നെയുണ്ട്. ഇവർ തടവിലുള്ളവരുമായി കണ്ടുവെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബഗ്ചി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ ഈ കേസ് വളരെ പ്രാധാന്യത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഖത്തറിലെ ഇന്ത്യൻ എംബസി വിഷയം ഫോളോ ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. 8 മുൻ സൈനികർക്കെതിരെ ഖത്തറിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ സ്വഭാവം പക്ഷേ ബഗ്ചി വെളിപ്പെടുത്തിയിട്ടില്ല. നിയമ നടപടികളെക്കുറിച്ചും പറഞ്ഞില്ല. 8 മുൻ സൈനികർക്കും ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് സർക്കാർ അറിയിച്ചു. ഇവർ ഒരു ഒമാനിയുടെ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. Dahra Global Technologies and Consultancy Service എന്ന സ്വകാര്യ ഏജൻസിയിൽ ജോലി ചെയ്യുകയായിരുന്നു ഇന്ത്യൻ നാവികസേനയിൽ മുമ്പ് ഓഫീസർമാരായിരുന്ന ഈ 8 പേരും. കഴിഞ്ഞ ഓഗസ്റ്റ് 30-നാണ് ഇവരെ ഖത്തർ പോലീസ് പിടികൂടിയതും ജയിലിലടച്ചതും. അന്നു മുതൽ തന്നെ എംബസി വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. അടുത്തിടെ രാജ്യസഭയിൽ വിഷയം ഉന്നയിക്കപ്പെട്ടിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ചോദ്യത്തിന് മറുപടി നൽകിയത്. നിരന്തരം വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഖത്തർ സർക്കാരുമായി സംസാരിക്കുന്നുണ്ട്. ഇന്ത്യ വളരെ പ്രാധാന്യത്തോടെയാണ് ഈ കേസ് കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെൻസിറ്റീവായ കേസാണിതെന്നും അദ്ദേഹം വിശദീകരിക്കുകയാണ് ചെയ്തത്. അതേസമയം ഇന്ത്യൻ നാവികസേനയിൽ ഉയർന്ന റാങ്കിലുണ്ടായിരുന്ന ഓഫീസർമാരായിരുന്നു അറസ്റ്റിലായവരിൽ ചിലർ. യുദ്ധക്കപ്പലിന്റെ കമാൻഡിംഗ് ഓഫീസർമാരായിരുന്നു അത്രേ ചിലർ. പൂർണ്ണേന്ദു തിവാരി എന്ന മുൻ ഓഫീസറും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇദ്ദേഹമായിരുന്നു ദഹ്റ ഗ്ലോബലിന്റെ മാനേജിംഗ് ഡയറക്ടർ. ഏജൻസിയുടെ ഖത്തറിലെ ചില പ്രവർത്തനങ്ങൾക്കും ഇദ്ദേഹമായിരുന്നു ചുക്കാൻ പിടിച്ചിരുന്നതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഒമാനിലെ വ്യോമസേനയുടെ മുൻ ഓഫീസറുടെ കമ്പനിയാണ് ദഹ്റ ഗ്ലോബൽ ടെക്നോളജീസ്. ഖത്തർ സൈനികരെ പരിശീലിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ ഈ ഏജൻസി ചെയ്തിരുന്നിട്ടുണ്ട്.
എന്നാൽ എന്തിനാണ് 8 ഇന്ത്യൻ മുൻ സൈനികരെ ജയിലിലിട്ടിരിക്കുന്നത് എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇവർക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതെന്നും ഇതുവരെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഇത് ഏറെ ആശയക്കുഴപ്പത്തിനും ആശങ്കയ്ക്കും കാരണമായി മാറിയിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇന്ത്യ നിരന്തരമായി ഇടപെടൽ നടത്തുന്നുവെന്ന വാർത്തകൾ ശുഭസൂചന നൽകുമെന്നതിൽ സംശയമില്ല.